പടച്ച തമ്പുരാന് വേണ്ടി, അല്ലാഹുവിന് വേണ്ടിയാവാം. ഫുദൈൽ ഇബ്നു ഇയാദ് പറയാറുണ്ട് റളിയല്ലാഹു അൻഹു, ആത്മജ്ഞാനികളുടെ നേതാവാണ്, ഹൃദയ വിശുദ്ധിയെ സംബന്ധിച്ച് ഒരുപാട് ചർച്ച ചെയ്ത മഹാൻ. മനസ്സിനെ ഉള്ളിന്റെ ഉള്ളിലേക്ക് ജ്ഞാനത്തിന്റെ അനന്തമായ സാഗരം തന്നെ തീർക്കാൻ കഴിഞ്ഞ പ്രഗത്ഭനായ ഫുദൈൽ ഇബ്നു ഇയാദ് റഹ്മത്തുള്ളാഹി അലൈഹി, യാ മിസ്കീൻ, മിസ്കീനായ പാവമേ, അൻത മുസീ, നീ ഒരുപാട് തിന്മ ചെയ്യുന്നവനാണ്. വതറാ അന്നക മുഹ്സിൻ, നീ വിചാരിക്കുന്നു നീ നന്മ ചെയ്യുന്നവനാണെന്ന്. നമ്മളൊക്കെ പറ്റിയാണ് പറയണത്. നമ്മൾ നന്മ ചെയ്യുന്നവരാണെന്നാണ് നമ്മൾ നമ്മളെ പറ്റി വിചാരിക്കുന്നത്. സത്യത്തിൽ നമ്മൾ തിന്മ ചെയ്യുന്നവരല്ലേ? വഅൻത ജാഹിലുൻ വതറാ അന്നക ആലിം, നീ വിവരമില്ലാത്ത ആളാണ്, പക്ഷേ നീ ആലിമാണെന്നാണ് നിന്റെ ഭാവം. മഅദല്ലാഹ്, അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമാ. അല്ലാഹുവേ, ഞങ്ങൾക്ക് ഉപകാരപ്പെടുന്നത് പഠിപ്പിക്കണമേ, ഉപകാരപ്പെടുന്ന ഇൽമ ഞങ്ങൾക്ക് വർദ്ധിപ്പിക്കണമേ. അല്ലാഹുമ്മ ലാ തജ്അലിദ് ദുന്യാ അക്ബറ ഹമ്മിനാ വലാ മബ്ലഗ ഇൽമിനാ. ഞങ്ങളുടെ ഇൽമ കൊണ്ട് ലക്ഷ്യമാക്കപ്പെടുന്നത് ഈ ലോകത്തിന്റെ ഒന്നുമാകരുതേ റബ്ബേ, നിന്റെ വജ്ഹായിരിക്കണേ തമ്പുരാനെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. വതബ്ഖലു വതറാ അന്നക കരീം, നീ പിശുക്ക് കാണിക്കുന്ന ആളാണ്, പക്ഷേ നീ ധാരാളം സംഭാവന ചെയ്യുന്ന ഔദാര്യവാനാണെന്നാണ് നീ നിന്നെക്കുറിച്ച് മനസ്സിലാക്കിയതല്ലേ. വഅഹ്മഖു വഅൻത തറാ അന്നക ആഖിൽ, നീ ബുദ്ധിയുള്ളവനാണെന്നാണ് നിന്നെപ്പറ്റി നീ ധരിച്ചു വെച്ചിരിക്കുന്നത്, സത്യത്തിൽ നീ ബുദ്ധിയില്ലാത്തവനല്ലേ. അജലുക ഖസീർ, നിന്റെ ആയുസ് വളരെ ചുരുങ്ങിയതല്ലയോ. വഅമലുക ത്വീൽ, നിന്റെ ആഗ്രഹങ്ങളോ ഒരുപാട് നീണ്ടുകിടക്കുന്നതും. പഠിത്തൊന്നും ദുന്യാവെന്ന് പോകില്ലെന്നാണ് തോന്നുന്നത്, പക്ഷേ നിന്റെ ആയുസ് അത്ര ചെറുതാണ് എന്ന് മഹാനായ ഫുദൈൽ ഇബ്നു ഇയാദ് റളിയല്ലാഹു തആല അലൈഹി. അല്ലാഹുവേ, നമ്മുടെയൊക്കെ ചിന്തകൾ അങ്ങനെയല്ലേ? അല്ലാഹു നമ്മെ സജ്ജനങ്ങളിൽ പെടുത്തി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുകൊണ്ട് നമ്മളെക്കാളും മുതിർന്ന ഒരാളെ കാണുമ്പോൾ ബക്ർ ഇബ്നു അബ്ദുല്ലാഹിൽ മുസ്നി തങ്ങൾ പറയുമായിരുന്നു, നിങ്ങളെക്കാളും പ്രായമുള്ള ഒരാളെ കണ്ടാൽ നിങ്ങൾ പറയണം, ഹാദാ സബഖനി ബിൽ ഈമാൻ വൽ അമലി സ്വാലിഹ്, എന്നെക്കാളും ഈമാനും സൽക്രമവും ചെയ്ത ആളായിരിക്കാം അയാൾ. ഫഹുവ ഖൈറും മിന്നി, അയാൾ എന്നെക്കാളും ഖൈറാണ്. ആണും പെണ്ണും അങ്ങനെയാണ്. അവരുടെ കൂട്ടത്തിൽ മുതിർന്നവരെ കാണുമ്പോ പടച്ചവനെ എന്നെക്കാളും ദുനൂബി വൽ മആസി ഫഹുവ ഖൈറും മിന്നി. ചെറുപ്പക്കാരെ കാണുമ്പോ, ചെറിയവരെ കാണുമ്പോ, പ്രായം കൊണ്ട് ചെറിയവരെ കാണുമ്പോ, എന്നാലും എന്നെക്കാളും നല്ലത് അവർ തന്നെയാണ്, എന്നെക്കാളും മഹത്വമുള്ളത് അവർക്ക് തന്നെ. കാരണം കൊച്ചുമോനല്ലേ, കൊച്ചു പെങ്ങളല്ലേ, ഞാൻ ചെയ്തത്ര പാപം അവർ ചെയ്തിട്ടുണ്ടാവില്ലല്ലോ, എനിക്കല്ലേ പ്രായം കൂടുതൽ, അപ്പൊ ഞാനാണല്ലോ തെറ്റുകൾ കൂടുതൽ ചെയ്തിരിക്കുക, അവർ പ്രായം കൊണ്ട് ചെറുതല്ലേ, തെറ്റുകൾ കുറവായിരിക്കും, അപ്പോഴും എന്നെക്കാളും ഖൈറ് അവർ തന്നെയാണ്. സുബ്ഹാനല്ലാഹ്. പ്രായം കൊണ്ട് മുതിരുമ്പം ചിന്തിക്കുക, എന്നെക്കാൾ ഇബാദത്ത് ചെയ്തിട്ടുണ്ടാവും. പ്രായത്തിൽ ചെറിയവരെ കാണുമ്പോ ഞാനായിരിക്കും അവരെക്കാളും കൂടുതൽ തെറ്റ് ചെയ്തിട്ടുണ്ടാവും, എനിക്കല്ലേ പ്രായം കൂടുതൽ. അപ്പോൾ രണ്ട് രീതിയിൽ നോക്കുമ്പോഴും എൻ്റെ പ്രായത്തിൽ കൂടിയവരും കുറഞ്ഞവരും എല്ലാം എന്നെക്കാളും ഖൈറാണ്. വഇദാ റഅയ്ത ഇഖ്വാനക യുക്രിമൂക വയുഅദ്ദിമൂക, നിങ്ങളുടെ കൂട്ടുകാരെ നിങ്ങളെ ബഹുമാനിക്കുകയോ ആദരിക്കുകയോ ചെയ്യുന്നത് കാണുമ്പോൾ പറയും, ഹാദാ ഫദ്ലുൻ അഖദൂ ബിഹി, ഇത് അവര് കാണിക്കുന്ന അവരുടെ ഒരു ഔദാര്യമാണ്. ഇനി അവരതൊന്നും കാണിക്കുന്നില്ല, നമ്മളെ കളിയാക്കുകയാണ്. ഹാദാ ദംബുൻ അഹദസ്തുഹു, ഇത് ഞാൻ ചെയ്ത ഒരു തെറ്റിന് അള്ളാഹു എനിക്ക് തരുന്ന ശിക്ഷയാണ് ഈ പരിഹാസം. എൻ്റെ കൂട്ടുകാരെ ഞാൻ അപ്പോഴും കുറ്റം പറയില്ല. നോക്കണം, അവര് പ്രശംസിച്ചാൽ അള്ളാഹു ചെയ്തൊരു ഔദാര്യമാണ്. അവരെന്നെ കുറ്റം പറഞ്ഞാൽ അത് ഞാനെന്തോ തെറ്റ് ചെയ്തിട്ടുണ്ട്, അള്ളാഹുവിന്റെ വജ്ഹിലേക്ക് അള്ളാഹ്ക്ക് ഇഷ്ടമില്ലാത്തത്, അതിന് അള്ളാഹു തരുന്ന ശിക്ഷയാണ്. എങ്ങനെ നോക്കിയാലും എന്നെക്കാളും ഖൈറ് എൻ്റെ കൂടെയുള്ള ആളുകളാണ്. ഇതാണ് ഒരു വിശ്വാസി ചിന്തിക്കുന്നത്. സുബ്ഹാനല്ലാഹ്. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് സജ്ജനങ്ങളുടെ മാർഗത്തിലേക്ക് ജീവിക്കാൻ അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അസ്ഹാബിൽ നിന്ന്, നബിതങ്ങളിൽ നിന്ന് കിട്ടിയ വെളിച്ചമാണ് സജ്ജനങ്ങൾ തലമുറ തലമുറകളിലേക്ക് കൈമാറുന്നത്. അതാണ് ഖൈറുൽ ഖുറൂനി ഖർനി സുമ്മല്ലദീന യലൂനഹും സുമ്മല്ലദീന യലൂനഹും. മനസ്സിനുള്ളിൽ നിന്ന് വരുന്ന വിശ്വാസം. മഹാനായ ഉത്ബത്തുൽ ഗുലാം റഹ്മത്തുള്ളാഹി അലൈഹി, ഗുലാം എന്നാൽ ചെറുപ്പക്കാരൻ എന്നാണ്. പക്ഷെ മഹാനായ ഉത്ബത്തുൽ ഗുലാം ഉത്ബത്ത് ബിനു അബാൻ ഇബ്നു സുംഅ റളിയല്ലാഹു അൻഹു, മഹാനായ ഉത്ബത്ത് ബിനു അബാൻ ഇബ്നു സുംഅ മഹാനവറുകൾ വാർദ്ധക്യത്തിൽ പോലും ഒരു ചെറുപ്പക്കാരന്റെ ചുറുചുറുക്കിൽ ഇബാദത്ത് ചെയ്തിരുന്ന മഹാനാണ്. അതിന്റെ പേരിൽ മുസ്ലിം ലോകം അവർക്ക് കൊടുത്ത പേരാണ് ഉത്ബത്തുൽ ഗുലാം, ചെറുപ്പക്കാരനായ ഉത്ബ. വല്ലാത്ത കരച്ചിലാണ്. അന്നത്തെ പ്രഗത്ഭനായ പണ്ഡിതനും വാഇദും പ്രഭാഷകനുമായിരുന്ന അബ്ദുൽ വാഹിദ് ഇബ്നു സയ്ദ് റളിയല്ലാഹു അൻഹു 9 വർഷം അവിടെ വഅദ് പറഞ്ഞപ്പോൾ ആ സദസ്സിലിരുന്ന് മഹാനായ ഉത്ബത്തുൽ ഗുലാം കരയുമായിരുന്നു. ആ കരച്ചിലുകൊണ്ട് കൂടെ ഇരിക്കുന്ന ആളുകൾക്ക് മഹാനായ അബ്ദുൽ വാഹിദ് ഇബ്നു സയ്ദ് തങ്ങളുടെ വഅദ് കേൾക്കാൻ കഴിയില്ലായിരുന്നു മസ്ജിദിൽ. അന്ന് മൈക്കുന്നില്ലല്ലോ. മഹാനവറുകൾ ഇങ്ങനെ കരയും. ഇത് കരഞ്ഞപ്പോ ചിലരൊക്കെ പറഞ്ഞു, മഹാനായ അബ്ദുൽ വാഹിദ് ഇബ്നു സയ്ദേ ശൈഖ് അവറുകളെ, നിങ്ങളുടെ വഅദ് ഞങ്ങൾക്ക് കേൾക്കാൻ കഴിയുന്നില്ല, ഉത്ബ ഇരുന്ന് കരയുകയാണ്, ഉത്ബത്തുൽ ഗുലാം, അവരോടൊന്ന് കരയണേ എന്ന് പറയാമോ? അപ്പോഴാണ് മഹാനവറുകൾ പറഞ്ഞത്, അള്ളാഹുവിനെ ഓർത്ത് കരയുന്ന ഒരാളോട് നിങ്ങൾ കരയരുത് എന്ന് ഞാൻ പറയുകയാണെങ്കിൽ ലബിഇസ വാഇദുൽ ഖൗമി അന, ഞാൻ എത്ര വലിയ മോശക്കാരനായ പ്രഭാഷകനാണ്, ഞാൻ എത്ര വലിയ മോശക്കാരനാണ്. അദ്ദേഹത്തിന്റെ ആ ഒരു കരച്ചിലല്ലേ നമുക്ക് വേണ്ടത്? അദ്ദേഹം അള്ളാഹുവിനെ പറ്റി ഓർക്കുന്ന ആ ഒരു ഓർമ്മയല്ലേ നമ്മെ ചിന്തിപ്പിക്കേണ്ടത്? നമുക്കെന്തേ കരയാൻ കഴിയാതെ പോകുന്നത്? എന്തുകൊണ്ട് കരയാൻ കഴിയുന്നില്ല? അള്ളാഹുവിനെ ഓർക്കുമ്പോൾ റബ്ബിനെ കാണാനുള്ള കൊതി കൊണ്ടെങ്കിലും കരച്ചിൽ വരണം. അള്ളാഹുവിനെ ഓർക്കുമ്പോൾ ചെയ്തു പോയ തെറ്റുകളാൽ ഞാൻ എങ്ങനെയാണ് റബ്ബേ നിന്റെ മുമ്പിലേക്ക് വിചാരണക്ക് ഹാജരാവുക? ഓർത്തുകൊണ്ട് കരയണ്ടേ? നാളെ ഒരു കോർട്ട് കേസുണ്ട്, നാളെ കോടതിയുണ്ടെങ്കിൽ തലേ രാത്രി ഉറക്കം വരാത്ത മനുഷ്യന്മാരല്ലേ നമ്മള്? അള്ളാഹുവിന്റെ കോടതിയിലേക്ക് പോകുന്ന യാത്രയെക്കുറിച്ച് ഓർക്കുമ്പോൾ അൽയൗമ നഖ്തിമു അലാ അഫ്വാഹിഹിം, വായകൾക്ക് അല്ലാഹു സീല് വെക്കുകയും വതുകല്ലിമുനാ ഐദീഹിം, കൈകൾ അല്ലാഹുവിനോട് സംസാരിക്കുകയും വതഷ്ഹദു അർജുലുഹും, കാലുകൾ അവർക്ക് സാക്ഷി പറയുകയും ചെയ്യുമ്പോൾ ആ വിചാരണയെ നമ്മൾ എത്ര പേടിക്കേണ്ടവരാണ്. മഹാനായ ഉത്ബത്തുൽ ഗുലാം റഹ്മത്തുള്ളാഹി അലൈഹിയുടെ പ്രഗത്ഭനായ ശിഷ്യനുണ്ട് ഖുദാമത്ത് ഇബ്നു അയ്യൂബ് റഹ്മത്തുള്ളാഹി അലൈഹി. മഹാനായ ഉത്ബത്തുൽ ഗുലാം വഫാത്തായപ്പോ ചോദിച്ചു, മാ സ്വനഅ അല്ലാഹു ബിക ഉത്ബ, അല്ലാഹു എങ്ങനെയാണ് നിങ്ങളോട് പെരുമാറിയത്? എന്തേ നിങ്ങൾക്ക് സംഭവിച്ചത്? ആത്മാക്കളുടെ ആത്മീയ ലോകവുമായി മരണപ്പെട്ട ആളുകളുമായി റൂഹുകൾക്ക് ബന്ധിക്കാൻ കഴിയും. മഹാനായ അലാമ ഇബ്നുൽ ഖയ്യിം അൽ ജൗസിയ അവറുകൾ കിതാബുർ റൂഹിൽ വളരെ മനോഹരമായി വിഷയം ചർച്ച ചെയ്തിട്ടുണ്ട്. മഹാനായ ഖുദാമത്ത് ഇബ്നു അയ്യൂബാണ് ചോദിച്ചത് റഹ്മത്തുള്ളാഹി അലൈഹി, ഉത്ബത്തുൽ ഗുലാമിന്റെ അസ്ഹാബിൽപ്പെട്ട മഹാൻ, മാ സ്വനഅ അല്ലാഹു ബിക, അല്ലാഹു എന്തേ നിങ്ങളോട് ചെയ്തത്? പറഞ്ഞു, യാ ഖുദാമ ദഖൽതുൽ ജന്ന ബിതിൽക ദഅവാത്തിൽ മക്തൂബതി ഫീ ബൈതിക്. ഖുദാമ, നിങ്ങളുടെ വീടിന്റെ ചുമരിൽ ഞാൻ എഴുതി വെച്ച പ്രാർത്ഥനയില്ലേ, ആ പ്രാർത്ഥന കാരണം അല്ലാഹു എനിക്ക് സ്വർഗപ്രവേശനം സാധ്യമാക്കിയിരിക്കുകയാണ്. സ്വർഗവാസികൾ സ്വർഗത്തിലെത്തുന്നത് ഖിയാമത്തിന്റെ ശേഷമാണ്. എന്നാൽ തന്നെയും ഖബറിൽ കിടക്കുന്ന ആളുകൾക്ക് അവരെത്തിച്ചേരാൻ പോകുന്ന സ്വർഗം അല്ലാഹു കാണിച്ചു കൊടുക്കും. ആ കാഴ്ച ഖബറിലുണ്ട്. അതാണ് മഹാനവറുകൾ പറയുന്നത്. ഏതാണ് ആ പ്രാർത്ഥന എന്നറിയുമോ? മഹാനായ ഖുദാമത്ത് ഇബ്നു അയ്യൂബ് എന്നവർക്കറിയില്ല അങ്ങനെ ഒരു എഴുത്ത് തന്റെ വീടിന്റെ ചുമരിൽ എഴുതി വെച്ചു പോയത്. മഹാനായ മർഹൂം അന്ത്രുപ്പാപ്പുണ്ടായിരുന്നു. അവർക്ക് ഇഷ്ടപ്പെടുന്ന വീടുകളിൽ ചെന്നാൽ എഴുതി വെക്കും. ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി ഇത്ര വർഷം ജനിച്ചു, ഇന്ന ദിവസം ഇന്ന സ്ഥലത്ത് വഫാത്തായി, ഇന്ന സ്ഥലത്ത് മറവ് ചെയ്യപ്പെട്ടു, അവരുടെ മുഅല്ലഫാത്തുകൾ ഇന്നതൊക്കെയാണ്. ലോക പ്രശസ്തരായ പണ്ഡിതന്മാരുടെ ജനനവും മരണവും, അവരുടെ കിതാബുകൾ, അവരുടെ മുഅല്ലഫാത്തുകൾ, അവരുടെ മശായിഖന്മാർ ആരൊക്കെയാണ്, ഇതൊക്കെ എഴുതി വെക്കുന്ന വീടുകൾ. അതിന്റെ കൂട്ടത്തിലാണ് ഇന്ദിരാഗാന്ധി വെടിയേറ്റ് മരിക്കും ഇന്ന ദിവസം എന്ന് എഴുതി വെച്ചത്. അത് ചില ഒച്ചപ്പാടുകളൊക്കെ ഉണ്ടായി, പക്ഷെ പറഞ്ഞ പോലെ കൃത്യമായ ആ ഡേറ്റിന് തന്നെയാണ് ആ സംഭവം നടന്നത് എന്നത് മറ്റൊരു അത്ഭുതം. മഹാനായ അന്തറുപ്പാപ്പ റഹ്മത്തുള്ളാഹി അലൈഹി അള്ളാഹുയുടെ ഖബറുടെ ആക്കി കൊടുക്കട്ടെ. ചില ആളുകൾക്ക് അള്ളാഹു ചില ഉൾവിളികൾ കൊടുക്കുകയാണ്, ചില ഇൽഹാമുകൾ നൽകുകയാണ്. ഒരുപക്ഷെ നമുക്ക് അവരൊക്കെ തിരിച്ചറിയാൻ കഴിയുന്നത് മരിച്ചുപോയതിനു ശേഷമായിരിക്കും. സുബ്ഹാനല്ലാഹ്. എഴുതി വെക്കുന്ന ആളുകൾ. ഉത്ബത്തുൽ ഗുലാം, മഹാനായ ഉത്ബത്തുൽ ഗുലാം തന്റെ ശിഷ്യനായ ഖുദാമത്ത് ഇബ്നു അയ്യൂബ് തങ്ങളുടെ വീട്ടിൽ എഴുതി വെച്ചത് ആ സ്വപ്ന ദർശനം കണ്ടപ്പോ ഖുദാമ പറയാണ് റഹ്മത്തുള്ളാഹി, ഞാൻ നേരം വെളുത്തപ്പോ, രാത്രി ബൾബൊന്നുമില്ലല്ലോ, പഴയ കാലല്ലേ, വെളിച്ചം വരാൻ വേണ്ടി കാത്തിരുന്നു. നേരം വെളുത്തപ്പോ നിന്റെ വീടിന്റെ ചുമരിൽ എഴുതി വെച്ച പ്രാർത്ഥനയാണ് എനിക്ക് രക്ഷയായത് എന്ന് പറഞ്ഞപ്പോ ഞാനത് കാത്തിരുന്നു. നോക്കുമ്പോ പ്രാർത്ഥന ഇങ്ങനെയാണ്: യാ ഹാദിയൽ മുദല്ലീൻ വയാ റാഹിമൽ മുദിൻ വമുഖീല അഥറാത്തിൽ ആഥിരീൻ ارحم عبدك ذا الخطر العظيم والمسلمين كلهم أجمعين واجعلنا مع الأحياء المرزوقين مع الذين أنعمت عليهم من النبيين والصديقين والشهداء والصالحين آمين رب العالمين. ഇങ്ങനൊരു പ്രാർത്ഥന അവിടെ എഴുതി വെച്ചിട്ടുണ്ട് ചുമരിൽ. എന്താണ് അതിനർത്ഥം? യാ ഹാദിയൽ മുദില്ലീൻ, വഴിപിഴക്കുന്ന ആളുകൾക്ക് സന്മാർഗം കാണിച്ചു കൊടുക്കുന്നവനെ, വഴിപിഴപ്പിക്കുന്നവർക്കും സന്മാർഗം കാണിച്ചു കൊടുക്കുന്നവനെ. ഇപ്പൊ ഇന്ത്യയിൽ മുസ്ലിമീങ്ങളോട് ദേഷ്യമുള്ള ഒരു ന്യൂനപക്ഷമുണ്ട് അല്ലേ? അതിലൊക്കെ തനി സ്വഭാവം മനസ്സിലാവാൻ ഇപ്പോഴത്തെ സന്ദർഭങ്ങളൊക്കെ ഇടയായി എന്നത് വലിയൊരു ഖൈറാണ്. ആളുകളുടെ ഉള്ളിലിരിപ്പ് എന്തായിരുന്നു എന്ന് ബോധ്യപ്പെട്ടു. നമ്മൾ അവർക്ക് വേണ്ടി എന്താ ചെയ്യേണ്ടത്? എന്താ ചെയ്യേണ്ടതെന്നാ? അവർക്ക് വേണ്ടി ഹിദായത്തിനെ ചോദിക്കണം. അള്ളാഹുവേ, നിന്റെ ദീനിനെ കുറിച്ച് അവർക്കറിയില്ല. അവർക്ക് ദീനിനോട് അന്ധമായ വെറുപ്പ് ആരോ തെറ്റിദ്ധരിപ്പിച്ചതിന്റെ പേരിൽ, കുടിപ്പകയുടെ പേരിൽ, അള്ളാഹുവേ ഈ ദീനിലേക്ക് കടന്നു വരാനുള്ള ഹിദായത്ത് നീ കൊടുക്കണമേ റബ്ബേ. അതാ ദ്വാരക്കേണ്ടത്. എന്നിട്ട് പറയണം, നിന്റെ ഹിദായത്ത് അവരർഹിക്കുന്നില്ലെങ്കിൽ അവരുടെ എല്ലാ കുതന്ത്രങ്ങളിൽ നിന്നും അള്ളാഹുവേ ഈ ഉമ്മത്തിനെ ഞങ്ങളെ നീ കാത്തുരക്ഷിക്കണമേ.
നമുക്ക് പ്രാർത്ഥിക്കാൻ അവകാശമുള്ളൂ. ലഅനത്ത് ചെയ്യ ശപിക്കാൻ പാടില്ല. ജീവിച്ചിരിക്കുന്ന ആളുകളെ ശപിക്കാൻ പാടില്ല. എന്തേ? ഒരുപക്ഷെ ഹിദായത്ത് കിട്ടിയാലോ? ഇസ്ലാമിനെതിരെ ഉറഞ്ഞു തുള്ളിയ വലിയ വലിയ കോമരങ്ങൾ ലോക ചരിത്രത്തിൽ കഴിഞ്ഞു പോയവർ പിന്നീട് മുസ്ലിമായി വന്നിട്ടേ ഉള്ളൂ. അവർക്കിതിനറിയില്ല. ഈ വെളിച്ചത്തിന്റെ മഹത്വം എത്രയാണെന്ന് അവർക്കറിയില്ല. അവരാരോ തെറ്റിദ്ധരിപ്പിച്ച് പിരികയറി നടക്കുകയാണ്. അവരോട് നമുക്ക് സഹതാപമാണ്. ഈ വെളിച്ചം ലോകത്തില്ലെങ്കിൽ മനുഷ്യ സംസ്കാരമുണ്ടോ? ദീനിന്റെ പേരിൽ ആരെങ്കിലും തീവ്രവാദ പ്രവർത്തനങ്ങൾ നടത്തുന്നതിന്റെ പേരിൽ ഈ മതം എന്ത് തെറ്റ് ചെയ്തു? ഇസ്ലാം എന്ത് ചെയ്തു? നന്മയല്ലാതെ മറ്റെന്താണ്? തെറ്റിദ്ധാരണകളും തെറ്റിദ്ധരിപ്പിക്കലുകളും ചരിത്രത്തെ വളച്ചൊടിച്ചതും മാറ്റിവെച്ചാൽ, ഇസ്ലാമിനെ പ്രത്യക്ഷമായി മനസ്സിലാക്കാൻ കഴിഞ്ഞാൽ അവരാരും ഇങ്ങനെ എതിർക്കില്ലായിരുന്നു. അവർക്ക് ഹിദായത്തിനെ ചോദിക്കുക, അള്ളാഹു ഹിദായത്ത് കൊടുക്കണമേ, നിന്റെ ഹിദായത്ത് അവർ അർഹിക്കുന്നില്ലെങ്കിൽ അവരുടെ എല്ലാവിധ ദുൽമുകളിൽ നിന്നും നീ ഞങ്ങളെ കാത്തുരക്ഷിക്കണേ തമ്പുരാനെ. അത്രയേ നമുക്ക് ദ്വാരക്കാൻ പാടുള്ളൂ. അള്ളാഹു അവർക്ക് ഹിദായത്ത് കൊടുക്കട്ടെ. അള്ളാഹുവിന്റെ ഹിദായത്ത് അവർ അർഹിക്കുന്നില്ലെങ്കിൽ അവരുടെ എല്ലാ ദുൽമിൽ നിന്നും അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അത്രയേ നമുക്ക് പറയാൻ പറ്റൂ. നമ്മൾ സഹതപിക്കണം, അവർക്ക് വേണ്ടി ദ്വാരക്കണം. നബി തങ്ങൾ ദ്വാരക്കുമായിരുന്നു, അല്ലാഹുമ്മ അൻജിൽ വലീദ് ഇബ്നുൽ മുഗീറ, വലീദ് ഇബ്നു മുഗീറക്ക് നീ ദീനിലേക്ക് വരാനുള്ള രക്ഷ കൊടുക്കണേ, നീ രക്ഷപ്പെടുത്തണേ. വലീദ് ഇബ്നു മുഗീറ അന്ന് ശത്രുപക്ഷത്താ. പക്ഷെ തങ്ങൾ ദുആ ചെയ്യും, ഖുനൂത്തിൽ ദുആ ചെയ്തിട്ടുണ്ട്. അല്ലാഹുമ്മ അൻജിൽ വലീദ് ഇബ്നു മുഗീറ, വലീദ് ഇബ്നു മുഗീറയെ അല്ലാഹു നീ രക്ഷപ്പെടുത്തണേ. തങ്ങൾ ദുആ ഇരക്കുക സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ശത്രുവാണ് വലീദ് ഇബ്നു മുഗീറ, മുസ്ലിം ആയിട്ടില്ല, പക്ഷെ തങ്ങൾ ദുആ ഇരുന്നിട്ടുണ്ട് അങ്ങനെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. യാ ഹാദിയൽ മുദില്ലീൻ, ഉത്ബത്തുൽ ഗുലാം തന്റെ ശിഷ്യനായ ഖുദാമത്ത് ഇബ്നു അയ്യൂബ് തങ്ങളുടെ വീടിന്റെ ചുമരിൽ എഴുതി വെച്ചത് യാ ഹാദിയൽ മുദില്ലീൻ, വഴി പഴപ്പിക്കുന്നവർക്കും വഴി പിഴച്ചവർക്കും സന്മാർഗം കൊടുക്കുന്നവനെ അല്ലാഹുവേ. വയാ റാഹിമൽ മുദ്നിബീൻ, പാപങ്ങൾ ചെയ്യുന്നവരോട് കരുണ കാണിക്കുന്നവനെ അല്ലാഹുവേ. ഈ ദുന്യാവിൽ ഒരു മനുഷ്യനോട് തെറ്റ് ചെയ്താൽ ഒരു മനുഷ്യന് നമ്മളോട് കരുണ കാണിക്കൂല. പ്രത്യേകിച്ച് നമ്മൾ ആരോടാ തെറ്റ് ചെയ്തോ അവർ. പക്ഷെ അള്ളാഹു അങ്ങനെ കുഴിയിലേക്ക് എത്തിയവർക്ക് അവരുടെ എല്ലാ പാപങ്ങളും മായ്ച്ചു കൊടുക്കുന്നവനെ അല്ലാഹുവേ. ഇർഹം അബ്ദക ദൽ ഖത്തറിൽ അദീം, പടച്ചവനെ നിന്റെ അടിമയായ എനിക്ക് എത്രയോ വലിയ തെറ്റുകളുണ്ട്, നീ പൊറുക്കേണമേ. വൽ മുസ്ലിമീന കുല്ലിഹിം അജ്മഈൻ, എനിക്ക് മാത്രമല്ല എല്ലാ വിശ്വാസികൾക്കും നീ പുറത്തു കൊടുക്കേണമേ. വജഅൽനാ മഅൽ മർസൂഖീൻ, ഖബറിന്റെ ഉള്ളിലും നീ ഭക്ഷണം കൊടുത്ത് പരിപാലിക്കുന്ന ആ ഖബറിന്റെ ലോകത്ത് ജീവനുള്ള ആളുകളുണ്ടല്ലോ നീ പറഞ്ഞവർ, അവരുടെ കൂട്ടത്തിലേക്ക് ഞങ്ങളെയും ആക്കേണമേ.
അൻഅംത അലൈഹിം, നിന്റെ അനുഗ്രഹം ലഭിച്ചവരുടെ കൂട്ടത്തിലേക്ക് ഞങ്ങളെയും ചേർക്കണമേ. മിനൻ നബിയീൻ, പ്രവാചകന്മാർ, വസുദ്ദീഖീൻ, സച്ചരിതരായ ആളുകൾ, അവർ പ്രവാചകന്മാരല്ല. വശുഹദാ, നിന്റെ ദീനിന് വേണ്ടി രക്തസാക്ഷിത്വം വരിച്ചവർ, വസ്വാലിഹീൻ, സജ്ജനങ്ങളായി ജീവിച്ച ആളുകൾ, അള്ളാഹു അവരോടൊപ്പം ഞങ്ങളെയും എന്നെയും ചേർത്തേണമേ. ആമീൻ റബ്ബൽ ആലമീൻ. ലോകങ്ങളുടെ രക്ഷിതാവേ, നീ ഇതിന് ഉത്തരം നൽകണമേ എന്ന ഒരു പ്രാർത്ഥന മഹാനായ ഉത്ബത്തുൽ ഗുലാം തന്റെ ശിഷ്യനായ ഖുദാമത്ത് ഇബ്നു അയ്യൂബ് തങ്ങളുടെ വീടിന്റെ ചുമരിൽ എഴുതി വെച്ചിരുന്നു. ആ പ്രാർത്ഥനയെക്കുറിച്ചാണ് മഹാൻ പറയുന്നത്, സജ്ജനങ്ങളെ പോലെ ആവാൻ എന്നെ കൊണ്ടായില്ല റബ്ബേ, പക്ഷേ അവർക്കൊക്കെ കൊടുക്കുന്ന നന്മകൾ അവരോടൊപ്പം എന്നെയും ചേർത്തേണമേ എന്ന് പ്രാർത്ഥിച്ചതിന്റെ പേരിൽ അള്ളാഹു എന്നെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട് എന്ന് മഹാനായ ഉത്ബത്തുൽ ഗുലാം റഹ്മത്തുള്ളാഹി അലൈഹി ഒരുപാട് കറാമത്തുകൾ കാണിച്ച മഹാനായിരുന്നു. അള്ളാഹുവിനോട് ചോദിച്ച മൂന്ന് ചോദ്യമുണ്ട്. ദആ ഉത്ബത്തുൽ ഗുലാം റബ്ബഹു അൻ യഹബ ലഹു സലാസ ഖിസ്വാൽ ഫീ ദാരിദ് ദുനിയാ. ഈ ലോകത്ത് മൂന്ന് കാര്യമാണ് മഹാൻ അള്ളാഹുവിനോട് ചോദിച്ചത്. മൂന്ന് കാര്യം. ഒന്ന്, അള്ളാഹുവിനോട് ചോദിച്ചു, ദഅല്ലാഹ അൻ യമുന്ന അലൈഹി ബിസൗത്തിൻ ഹസീൻ, സങ്കടപ്പെട്ട് കരയാൻ കഴിയുന്ന ശബ്ദം തരേണമേ റബ്ബേ, കരഞ്ഞുകൊണ്ട് ദുആ ഇറക്കാൻ കഴിയുന്ന ശബ്ദം. വദംഇൻ ഗസീർ, ഒരുപാട് കണ്ണുനീർ തരയണമേ. വഗിദാഇൻ മിൻ ഗൈരി തകല്ലുഫിൻ, ഒരു പ്രയാസവുമില്ലാതെ എന്റെ ഭക്ഷണം എന്റെ മുമ്പിലേക്ക് എത്തിക്കണമേ. ഇത് മൂന്നാണ് ഞാൻ നിന്നോട് ചോദിക്കുന്നത്. ആ മഹാനുഭാവൻ വിശുദ്ധ ഖുർആൻ ഓതും. അതിന്റെ ഭാരം നമുക്കറിയില്ല, അതിന്റെ ആന്തരികമായ രഹസ്യങ്ങൾ നമുക്കറിയാൻ കഴിയില്ല. അള്ളാഹുവിന്റെ വചനം എത്ര മഹത്തരമാണ്. കാലം മുഴുവനും കരയുകയായിരുന്നു. വീട്ടിലേക്ക് എത്തിയാൽ മഹാന്റെ മുമ്പിലേക്ക് ഭക്ഷണം വരുമായിരുന്നു. എവിടെന്നാണ് വരുന്നത് എന്നറിയില്ല. കറാമത്തുകൾ ഉണ്ടായിരുന്ന മഹാനാണ് ഉത്ബത്തുൽ ഗുലാം. പക്ഷികളിങ്ങനെ പറക്കുമ്പോഴേ ചില പക്ഷികളെ കാണുമ്പോൾ സന്തോഷം ഇഷ്ടവും തോന്നും. ആ പക്ഷികൾ മടിയിൽ വന്ന് പെടഞ്ഞു കൊടുക്കും, ആ പക്ഷികളെ തലോടി കൊടുക്കും. ആ പക്ഷികളെ തലോടിയിട്ട് പോകാൻ വേണ്ടി യുസയ്യിബുഹു, കൈ ഇങ്ങനെ മാറ്റി വെച്ചു കൊടുക്കും. ഫതതീർ, അപ്പോ ആ പക്ഷി ഇങ്ങനെ പറന്നു പോകും. അങ്ങനെ അത്ഭുതങ്ങൾ കാണിച്ച മഹാനാണ് മഹാനായ ഉത്ബത്തുൽ ഗുലാം റഹ്മത്തുള്ളാഹി തആല അലൈഹി. അള്ളാഹുവിന് വേണ്ടി ജീവിച്ച് പടച്ച തമ്പുരാനെ ഓർത്ത് കരയുകയും സങ്കടപ്പെട്ടിരിക്കുകയും ചെയ്യുമ്പോൾ ഉമ്മ ചോദിക്കുമായിരുന്നു, മോനെ, നീ നിന്റെ ശരീരത്തോട് ഒരൽപ്പം കരുണ കാണിച്ചുകൂടെ മോനെ, എന്തിനാണ് കരയുന്നത്? ഉമ്മ, എന്റെ ശരീരത്തോട് ഞാൻ കരുണ കാണിക്കാനാണ് ഈ കര.